നമസ്കാരം, ഞാൻ ആദില, പത്തനംതിട്ട ജില്ലാ മിഷൻ കോർഡിനേറ്ററാണ്. കുടുംബശ്രീയുടെ ഈ വർഷത്തെ ഏറ്റവും മാതൃകാപരമായ പ്രോജക്റ്റാണ് പ്രീമിയം കഫേ. പത്തനംതിട്ട ജില്ലയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നല്ല സ്ഥലമാണ് ഡി ടി പി സിയിൽ നിന്ന് ഞങ്ങൾക്ക് വാടകയ്ക്ക് ലഭിച്ചത്. ഒന്നര ഏക്കർ സ്ഥലത്തോളം പ്രീമിയം കഫേ എ സി റെസ്റ്റോറൻറ്റും അതോടൊപ്പം ഹാള്, റൂംസ്, നല്ല ആംബിയൻസ് ഉള്ള സറൗണ്ടിങ്സ്, ഇതെല്ലാം കൂടെ ചേർന്ന് ഒന്നര ഏക്കറോളം സ്ഥലമാണ് ഞങ്ങൾക്ക് ലഭിച്ചിരിക്കുന്നത്. റെസ്റ്റോറൻറ്റിന് ഏറ്റവും അത്യാവശ്യമായ പാർക്കിംഗ് ഏരിയ ഞങ്ങൾക്ക് വളരെ വിശാലമായിട്ടുണ്ട്. നല്ല ഒരു വരുമാനം നമുക്ക് ഈ പാർക്കിംഗ് ഏരിയ ഉപയോഗപ്പെടുത്തി ലഭിക്കാനും സാധിക്കുന്നുണ്ട്. അതുകൂടാതെ വളരെ നാൾ പഴക്കമുള്ള പാലം ഭംഗിയാക്കി ആൾക്കാർക്ക് വിസിറ്റിംഗ് ചെയ്യാനും വളരെ നല്ലൊരു കാഴ്ചയാണ്. കോട്ടാങ്ങലുള്ള ഒരു ഗ്രൂപ്പ് സംരംഭകരാണ് ഈ ഗാർഡൻ ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. പതിനഞ്ച് പേരാണ് പ്രീമിയം കഫേ ഏറ്റെടുത്ത് ചെയ്യാനായിട്ട് വന്നത്. അവരെ ഞങ്ങൾ അഞ്ച് ഗ്രൂപ്പ് സംരംഭമാക്കുകയായിരുന്നു. അവർക്ക് വളരെ നല്ല രീതിയിൽ ഭക്ഷണം ഉണ്ടാക്കാനൊക്കെയുള്ള ട്രെയിനിങ് കുടുംബശ്രീയുടെ സാങ്കേതിക സംഘടനയായ ഐഫ്രത്തിൻ്റെ നേതൃത്വത്തിലാണ് കൊടുത്തത്. അതനുസരിച്ച് വളരെ സിസ്റ്റമാറ്റിക്കായിട്ട് നല്ല രുചിയോടുകൂടി ഭക്ഷണം പാകം ചെയ്യാനും അതോടൊപ്പം ഇതിൻ്റെ മെയിൻ്റനൻസും മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യാനും അവർക്ക് സാധിക്കുന്നുണ്ട്. പ്രീമിയം കഫേയുടെ ഏറ്റവും നല്ല പ്രത്യേകത എന്ന് പറയുന്നത് വന്ന് ആൾക്കാർക്ക് ഇരുന്ന് കഴിക്കാൻ പറ്റുന്ന വൃത്തിയുള്ള ഒരു സാഹചര്യം ഒരുക്കുക എന്നുള്ളതാണ്. ഈ നല്ല ഒരു എ സി റെസ്റ്റോറൻറ്റ് നമ്മളുടെ ഈ പദ്ധതിക്കായിട്ട് നമ്മൾ ഈ ഹാള് കൺവേർട്ട് ചെയ്തെടുത്തതാണ്. നല്ല രീതിയിലുള്ള ശുചിമുറി സംവിധാനവും നമ്മൾ ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ ചെയ്തിട്ടുണ്ട്. വഴിയാത്രക്കാർക്ക് ഒരു വലിയ അനുഗ്രഹമാണ് കുടുംബശ്രീയുടെ പ്രീമിയം കഫേ. ഇവരാണ് പന്തളം പ്രീമിയം കഫേയുടെ സാരഥികൾ.
ഞങ്ങളാണ് ബ്രേക്ക്ഫാസ്റ്റും ഡിന്നറും ചെയ്യുന്നത്.
ഞങ്ങളാണ് ലഞ്ചിൻ്റെ ടീം. ഞങ്ങൾ പായസം ഉൾപ്പെടെ നല്ല രീതിയിലുള്ള നാടൻ രുചിയുള്ള വിഭവങ്ങളാണ് ഇവിടെ കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
നമ്മളിന്ന് ഒരു യാത്രയായിട്ട് ബന്ധപ്പെട്ട് ഇങ്ങനെ വന്നപ്പോഴത്തേക്കും നല്ല ഏറ്റവും നല്ല ഫുഡ് നമ്മൾ അന്വേഷിക്കും. അന്വേഷിച്ചപ്പോൾ പുറത്തുള്ള അഭിപ്രായം കേട്ടപ്പം ഇവിടുത്തെ ഫുഡ് കൊള്ളാമെന്ന് പറഞ്ഞു. അന്നേരം ഞങ്ങൾ വിചാരിച്ച് പുറത്തുള്ള അഭിപ്രായം കേട്ടാലും നമ്മൾ വന്ന് കഴിച്ച് നോക്കുമ്പോഴല്ലേ അതിൻ്റെ ആ രുചി മനസ്സിലാക്കാൻ പറ്റും. പക്ഷെ നല്ല വൃത്തിയും ഒരു വീട്ടിൽ ഇരുന്ന് കഴിക്കുന്നതിൻ്റെ ഒരു പ്രതീതിയുണ്ട്. അത്യാവശ്യം നല്ലതാണ്. അന്നേരം നമ്മളെ കണക്കുള്ള ഇങ്ങനെ വഴിയാത്രക്കാരൊക്കെ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇങ്ങനെ വന്ന് കഴിക്കണമെന്നാണ്.